ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം ഗം ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ലോകരക്ഷകനായ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണ അവതാരമാണ് പറയുന്നത്. അധർമ്മം ഭൂമിയിൽ നടമാടിയപ്പോൾ, ദുഷ്ടന്മാർ നടമാടിയപ്പോൾ മൂന്നാമത്തെ യുഗമായ ദ്വാപര യുഗത്തിൻ്റെ അവസാന കാലത്താണ് ശ്രീകൃഷ്ണ അവതാരം സംഭവിക്കുന്നത്. യദുവംശത്തിൽ ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രനായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. ദേവാസുര യുദ്ധത്തിൽ വധിക്കപ്പെട്ട പലരും കർമ്മഫലം അനുഭവിച്ച് തീരാത്തതിനാൽ അവർ വീണ്ടും കൃഷ്ണാവതാര കാലത്ത് ഭൂമിയിൽ വന്ന് ജനിക്കുന്നു. അതിൽ കാലനേമി എന്ന അസുരൻ ഉഗ്രസേനന്റെ പുത്രനായി കംസൻ എന്ന പേരിൽ വീണ്ടും ജനിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള ദുഷ്ടന്മാരാൽ ഭൂമിദേവി ദുഃഖഭാരത്താൽ ഒരു പശുവിൻ്റെ രൂപത്തിൽ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെല്ലുന്നു. എന്നിട്ട് അധർമ്മവും അക്രമവും ദുഷ്ടന്മാരും പെരുകിയിരിക്കുന്നു എന്നു പറഞ്ഞ് സങ്കടപ്പെടുന്നു. അപ്പോൾ ബ്രഹ്മാവും പരമേശ്വരനും കൂടെ പാൽക്കടലിൽ പള്ളികൊള്ളുന്ന ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അടുക്കൽ ചെന്ന് പുരുഷ സൂക്തം ചൊല്ലി ഭഗവാനോട് സങ്കടമുണർത്തിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നു, മധുരാപുരിയിൽ ശൂരസേന പുത്രനായ വസുദേവരുടെയും ഉഗ്രസേനന്റെ പുത്രിയായ ദേവകിയുടെയും പുത്രനായി ജനിച്ച് ദുഷ്ടന്മാരെ എല്ലാം നിഗ്രഹിച്ച് ഭൂമിദേവിക്കുണ്ടായ ദുഃഖമെല്ലാം തീർത്തു കൊള്ളാമെന്ന് പറയുന്നു. ആ അവസരത്തിൽ തന്നെ സേവിക്കുന്നതിനായിട്ട് ദേവന്മാരും ഗോപന്മാരും ദേവസ്ത്രീകളും ഗോപസ്ത്രീകളും സ്വാംശം കൊണ്ട് ഭൂമിയിൽ ജനിക്കുമെന്ന് നിർദ്ദേശവും ഭഗവാൻ ബ്രഹ്മാവിന് അരുളി ചെയ്യുന്നു. ഈ സന്തോഷവാർത്ത ബ്രഹ്മാവിൽ നിന്നും ശ്രവിച്ച ഭൂമിദേവി സന്തുഷ്ടയായി. അങ്ങനെ ഭഗവാന്റെ അവതാരവും കാത്ത് അവർ ഇരിക്കുകയാണ്. ഉഗ്രസേന പുത്രനായ കംസൻ തൻ്റെ പ്രിയ സഹോദരിയായ ദേവകിയെ മധുരാധിപനായ ഉഗ്രസേനന്റെ പുത്രനായ വസുദേവർക്ക് വിവാഹം ചെയ്തു കൊടുക്കുവാൻ തീരുമാനിച്ചു. വളരെ വലിയ ആർഭാടത്തോടുകൂടി തന്നെ വിവാഹം നടത്തി. കംസന് തൻ്റെ സഹോദരിയായ ദേവകിയോട് അത്യധികം സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ വസുദേവരും ദേവകിയും ഇരിക്കുന്ന രഥം തെളിച്ചത് കംസനായിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി തേര് തെളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് കംസന്റെ കാതുകളിൽ ഒരശരീരി കേട്ടു.
ദുഷ്ടനായ കംസ, നിന്റെ പ്രിയ സഹോദരി ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനായിരിക്കും. ആ അശരീരി കേട്ട ഉടനെ വളരെ സന്തോഷത്തോടെയും അതിലേറെ ദേവകിയോട് അതിയായ സ്നേഹത്തോടെയും ഉണ്ടായിരുന്ന കംസന് പെട്ടെന്ന് തന്നെ അതികഠിനമായ കോപം ഇരച്ചു കയറി. ദുഷ്ടനല്ലേ, ദുഷ്ടന്മാർക്ക് ഇടവും പുറവും ചിന്തിക്കേണ്ടതില്ലല്ലോ. അങ്ങനെ ദേവകിയെ വധിക്കാനായി വാളെടുത്തു. അത് കണ്ട് വസുദേവർ അമ്പരന്നു, ഭയന്നു വിറച്ചു. പലതും പറഞ്ഞു നോക്കി. അങ്ങേക്ക് അങ്ങയുടെ സഹോദരിയല്ലേ, അങ്ങയുടെ പ്രിയപ്പെട്ട സഹോദരിയല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞിട്ടും കംസൻ അടങ്ങുന്നില്ല. ഒടുവിൽ വസുദേവർ പറഞ്ഞു, അവളെ കൊല്ലല്ലേ, അവൾ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം അവിടത്തേക്ക് കൊണ്ടുവന്ന് തന്നോളാം എന്ന് വസുദേവർ കേണപേക്ഷിക്കുന്നു. അപ്പോൾ ആ വാക്കിൻ്റെ ഉറപ്പിന്മേൽ കംസൻ കുറച്ച് അടങ്ങി. അങ്ങനെ ആദ്യമായി പ്രസവിച്ച ദേവകിയുടെ കീർത്തിമാൻ എന്ന കുഞ്ഞിനെ കംസന് സമർപ്പിച്ചു. അപ്പോൾ വസുദേവരുടെ സത്യസന്ധതയിൽ കംസന് സന്തോഷമായി. കംസൻ വിചാരിച്ചു, ദേവകിയുടെ എട്ടാമത്തെ പുത്രനാണല്ലോ തന്നെ വധിക്കുമെന്ന് പറഞ്ഞത്, അപ്പോൾ ഈ കുഞ്ഞിനെ എന്തിനാ കൊല്ലേണ്ടത്, അതുകൊണ്ട് ഈ കുട്ടിയെ തിരിച്ചു കൊടുത്തേക്കാം എന്ന് കരുതുന്നു. അങ്ങനെ ആ കുഞ്ഞിനെ വസുദേവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നു. അത് കണ്ടപ്പോൾ ദേവകിക്കും വളരെ സന്തോഷമായി. പിന്നെന്താണ് സംഭവിച്ചത്? നാരദ മഹർഷി വന്നു. നാരദ മഹർഷി കംസനെ സന്ദർശിച്ച് കംസനോട് പറഞ്ഞു, എട്ടാമത്തെ പുത്രനാണ് നിന്നെ കൊല്ലുന്നത് എന്ന് പറഞ്ഞതൊക്കെ ശരി തന്നെ. നീ കുട്ടികളെ വിട്ടുകൊടുത്തത് ശരിയായി, കുട്ടിയെ വിട്ടുകൊടുത്തത് ശരിയായില്ല. മഹാവിഷ്ണു അല്ലേ, മഹാവിഷ്ണുവിൻ്റെ മായ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ കുട്ടിയായിരിക്കും നിന്നെ കൊല്ലുന്നതെങ്കിലോ? അത് കേട്ടപ്പോൾ കംസൻ ഉറക്കമില്ലാതായി. കംസന് ഭയം തോന്നി. ശരിയായിരിക്കാം നാരദൻ പറഞ്ഞത് എന്ന് തോന്നി ആ കുട്ടിയെ തിരിച്ച് വാങ്ങി പാറയിലടിച്ച് കൊല്ലുന്നു. അങ്ങനെ 6 കുട്ടികളെയും കംസൻ പാറയിലടിച്ച് കൊന്നുകളഞ്ഞു. പിന്നീട് ദേവകിയെയും വസുദേവരെയും തുറുങ്കിലടയ്ക്കുന്നു. എന്ന് മാത്രമല്ല, പ്രബലൻ, ബകൻ, ചാണൂരൻ, മൂഷികൻ, ജരാസന്ധൻ തുടങ്ങിയ അസുരന്മാരായ രാജാക്കന്മാരുടെ സഹായത്തോടെ യാദവന്മാരെ മുഴുവൻ കണക്കിലധികം ദ്രോഹിക്കാൻ തുടങ്ങി. ഓരോ നേരവും യാദവന്മാരെ തിരഞ്ഞു പിടിച്ച് ദ്രോഹിച്ചു കൊണ്ടേയിരിക്കാൻ തുടങ്ങി. അങ്ങനെ അധർമ്മം പെരുകാൻ തുടങ്ങി നാട്ടിൽ.
ഭൂമിദേവിക്ക് സഹിക്കാൻ വയ്യാതായി. അധർമ്മം പെരുകുമ്പോൾ ധർമ്മം നിലനിർത്താനാണല്ലോ ഭഗവാൻ അവതരിക്കുന്നത്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കാനുള്ള സമയമായി. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. നമ്മൾ ഓരോരുത്തരും ധർമ്മം നിലനിർത്താനായി ധർമ്മമാർഗത്തിലൂടെ സഞ്ചരിക്കണം. ധർമ്മം നിലനിർത്താൻ, ധർമ്മം പുനഃസ്ഥാപിക്കാൻ ആരൊക്കെ ഉണ്ടോ അവരെ നമുക്ക് സഹായിക്കാം. അതോടെ നമ്മുടെ നാടിൻ്റെ നന്മയും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നന്മയും പുനഃസ്ഥാപിക്കാം. എല്ലാവരുടെയും മനസ്സിൽ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.